കത്തോലിക്ക കോൺഗ്രസിന്റെ പഴുവിൽ ഫൊറോന കുടുംബ സംഗമം പഴുവിൽ സെയിന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ നടന്നു.
പഴുവിൽ ഫൊറോന വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ കുടുംബസംഗമവും അതിരൂപത ഭാരവാഹികളെ ആദരിക്കുന്ന സമ്മേളനവും ഉദ്ഘാടനം ചെയ്തു. പഴുവിൽ ഫൊറോന കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ അധ്യക്ഷനായി. ഫൊറോന പ്രൊമോട്ടർ റവറന്റ് ഫാദർ ജോയ് മുരിങ്ങാത്തേരി, തൃശൂർ അതിരൂപത ഡയറക്ടർ ഫാദർ വർഗീസ് കുത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരി, ലീല വർഗീസ്, മേഴ്സി ജോയ്, ഓസ്റ്റിൻ പോൾ എന്നിവർ സംസാരിച്ചു. ഫൊറോനയിൽ നിന്ന് ഗ്ലോബൽ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട Davis Edakkalathur, chevalier Sunny Thekkanath, Thyagarajan polytechnic principal in charge N G Sabu, higher secondary school പ്രിൻസിപ്പൽമാരായ K George, A J Princy എന്നിവരെയും ഫൊറോനയിലെ പുതുതലമുറയിൽ അഞ്ചിൽ കൂടുതൽ മക്കളുള്ള പൈലി ആന്റണി, റിറ്റി പൈലി ദമ്പതികളെയും ചടങ്ങിൽ അനുമോദിച്ചു. പൈലി ആന്റണി, മേജി തോമസ്, ജോയിന്റ് ജോബി ജോസ്, ജെസ്സി വർഗീസ്, ജോസഫ് കുണ്ടുകുളം എന്നിവർ നേതൃത്വം നൽകി.